ഭായ്, മില്ലിൽ പോയിട്ട് മരം എന്ത് ചെയ്യാ, മരം കയറ്റിയിട്ട് വരാം. നമുക്ക് ഭക്ഷണം വഴിന്ന് കഴിക്കാം. മില്ലിൽ മരം കയറാണ്ട് വരി. ഇത് ഇന്നലെ കയറ്റിയ സാധനമാണ്, ഫുള്ള് പിടിച്ച സാധനമാണ്. ആർക്ക് നാല് അടിമുറി, മറ്റേത് മറിച്ച് ജനൽ കട്ടിൽ എന്ന് പറഞ്ഞാണ്ട് അതാണ് സംഭവങ്ങൾ. എന്ത് ചെയ്യുക, ഇതുണ്ടാവില്ലല്ലോ അല്ലേ? ഒരു പെരക്ക് ആവശ്യമുള്ളത് ഉണ്ടാവില്ല. ഇത് എവിടെ കുറച്ചല്ലേ ഉള്ളൂ. ഏ പരിപാടി ഇതന്നെ പരിപാടി. നേരെ അടുക്കി കൂടി സംഭവം നേരെ അവരെ പെരൻ്റെ മേലെ വെക്കാം. മുഷ്കിൽ നഹീ, മുഷ്കിൽ നഹീ ജാഫർ ഭായി, തോടാ പീച്ചെ റുക്കേക്ക മുഷ്കിൽ നഹീ. അയ്യവാ, അതേപോലെ കയറ്റുക. ചട്ടം വേറെ, അടിയിൽ കഷ്ണങ്ങൾ ഫുള്ള് പോയി. കച്ചറ പീസ് ആണ്ട് കയറ്റി കളി ആ വലത്തെ ഭാഗത്തേക്ക്. ഏയ്, ഇത് ഈ വിറക് ഇതാ അന്ത്രോൻ്റെ കല്യാണത്തിന് പെരി കത്തിച്ചാളാണ്. 9-ാം തീയതി കല്യാണമല്ല, തട്ടിയിട്ട് വരലാ. അത് നല്ലേ. വേഗം തട്ടിയാണ്ട് വരാം, ഏറ്റവും വൃത്തി അതാണ്. ടീച്ചറേ സിവിൽ പഠിപ്പിക്കുമ്പോഴേ ടീച്ചർ പറഞ്ഞിങ്ങനെ ക്ലാസ്സിൽ എനിക്കിപ്പോഴും ഓർമ്മ വന്നായി. റോഡ്, റെയിൽ, ബ്രിഡ്ജ്, പിന്നെ വേറെ വുഡിൻ്റെ ഒരു ചാപ്റ്റർ വരുന്നുണ്ട്. അതിൽ പറഞ്ഞിട്ട് ഇങ്ങനെ നിങ്ങൾ എപ്പോഴും മരം ഏർന്നിട്ട് അട്ടിയിടുമ്പോൾ ഇങ്ങനെ വെക്കൊണ്ടിന്ന്. ഇനി ITI പഠിച്ചവർക്കൊക്കെ മനസ്സിലാവും. മറ്റുള്ളവർ ലെവലാക്കാണ്ടെങ്കിൽ ലെവലാക്കണം കേട്ടോ. ഗ്യാപ്പ് ഗ്യാപ്പാക്കിയിട്ട് ഇങ്ങനെ വെക്കണം, എയർ പാസ് ചെയ്യാനാണ് എന്ന്. ഓക്കെ.